Hi friends, summer spring gardening എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാടൻ ബൊഗൈൻവില്ലയാകട്ടെ ഹൈബ്രിഡ് ബൊഗൈൻവില്ലയാകട്ടെ ഏതു തന്നെയായാലും വേര് പിടിക്കാനുള്ള ഒരു എളുപ്പമാർഗമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അധികം മൂക്കാത്ത ബൊഗൈൻവില്ലയുടെ രണ്ട് കമ്പുകളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇലകളെല്ലാം വെട്ടിക്കളയുക, അഗ്രഭാഗം ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യുക. ശേഷം നമുക്ക് വേണ്ടതൊരു പ്ലാസ്റ്റിക് കുപ്പിയാണ്. അതിൻ്റെ അടിവശം നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് കമ്പുകൾ നടാനുള്ള പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം. പോട്ടി മിക്സിൽ പകുതി ചകിരിച്ചോറും പകുതി നമ്മുടെ ഗാർഡനിലെ മണ്ണുമാണ് എടുത്തിരിക്കുന്നത്. അത് അടിയിൽ കല്ലുകളൊക്കെ ഇട്ട ഒരു പോട്ടിൽ നിറച്ചതിന് ശേഷം ഇതുപോലെ അടുത്തടുത്തായി രണ്ട് ഹോളുകൾ ഇട്ട് കൊടുക്കുക. ആ രണ്ട് ഹോളുകളിലേക്കാണ് നമ്മുടെ കമ്പുകൾ നടാൻ പോകുന്നത്. ഒരു ഇഞ്ചോളം താഴ്ത്തിയാൽ മതിയാകും. രണ്ട് ഇല വരുന്ന ഭാഗമെങ്കിലും മണ്ണിൻ്റെ അടിയിൽ പോകണം. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഉറപ്പിച്ച് വെക്കുക. ഉറപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം അധികമാകാതെ കുറച്ച് മാത്രം ഒഴിക്കുക. പിന്നീട് വരുന്ന ദിവസങ്ങളിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾക്ക് ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പ്ലാസ്റ്റിക് കുപ്പിയാണ്. ആ പ്ലാസ്റ്റിക് കുപ്പി അകം വശം ഒന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് നനച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചട്ടിയിലേക്ക് ഇറക്കി വെക്കുക. ചട്ടിയിലത്തെ മണ്ണിൽ ടച്ച് ചെയ്ത് നന്നായിട്ട് വെക്കണം. എന്നാലാണ് നമ്മളുടെ കമ്പുകൾ നന്നായിട്ട് മുളയ്ക്കുള്ളൂ. ഇനി ഇത് മുള വന്നതിന് ശേഷം മാത്രമേ ഈ കുപ്പി പൊക്കി മാറ്റാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വെള്ളം ആവശ്യം വരുമ്പോൾ ഈ കുപ്പിയുടെ പുറത്തുള്ള കുറച്ച് മണ്ണ് കാണുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടി വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇത് കുറച്ച് നാൾ, അതായത് മുളകളൊക്കെ വരുന്നത് വരെ തണലിലാണ് കേട്ടോ വെക്കേണ്ടത്. മുളകൾ വന്നതിന് ശേഷം കുറച്ച് വെയിലത്തേക്ക് മാറ്റി വെക്കണം.
ഇതേ രീതിയിലാണ് ഞാൻ ബൊഗൈൻവില്ല തൈകളൊക്കെ വേര് പിടിപ്പിക്കാറ്. ഞാൻ അതേപോലെ വേര് പിടിപ്പിച്ച തൈയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസം പ്രായമുള്ളതാണ് ഇത്. ഇപ്പോൾ അടി അടിവശത്തൊക്കെ നന്നായിട്ട് വേരുകളൊക്കെ കാണുന്നുണ്ട്. ഇത് മാറ്റി നട നടാനുള്ള സമയമായിട്ടുണ്ട്. അതേപോലെ മാറ്റി നട്ട വേറൊരു തൈയാണ് ഇത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ബൊഗൈൻവില്ല ചെടികൾ പൂക്കാനും ഉള്ള ടിപ്സുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരും. കാണുന്നത് വരേക്കും ബൈ.